ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി പാചക വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ചൂരക്കറിയും പിന്നെ ഒരു വെറൈറ്റി സംഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെറൈറ്റി അല്ല, പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. ഇവിടെ കണ്ണൻകുട്ടനും പൊന്നുംകുട്ടിയൊക്കെ ഒന്ന് ഇച്ചിരി വലുതായതിനു ശേഷം ഞങ്ങൾ ആ ഐറ്റം ഒന്ന് ഒതുക്കി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അധികം അത് വെക്കാറില്ല. വേറൊന്നുമല്ല, നമ്മുടെ കപ്പ കുഴച്ചത്. കപ്പ കുഴച്ചത് എൻ്റെ അമ്മോ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ അധികം വെക്കാറില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെച്ചൊരു സംഭവമാണ് നല്ല മുളകിൽ വെച്ച ചൂരക്കറിയും, നല്ല കോട്ടയം സ്റ്റൈൽ മുളകിൽ വെച്ച ചൂരക്കറി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊന്നും വരത്തില്ലായിരിക്കും കേട്ടോ. എന്നാലും സംഭവം പൊളിയാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കോട്ടയംകാരുടെ മുളകിലിട്ട മീൻകറി എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണല്ലേ. നമ്മുടെയൊക്കെ മീൻകറി അത്രയും വരുമെന്ന് എനിക്ക് തോന്നണില്ല. എങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മുളകിലിട്ട ചൂരക്കറിയും നല്ല അടിപൊളി കപ്പ കുഴച്ചതും. അപ്പോൾ ദേ നമ്മുടെ രാജേഷണ്ണൻ മാർക്കറ്റിൽ പോയി നല്ല അടിപൊളി ചൂര കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെട്ടി നല്ല വൃത്തിക്ക് നല്ല പോലെ പീസൊക്കെ ആക്കിയാണ് കൊണ്ടുവന്നത് കേട്ടോ. വെട്ടി എടുത്തോണ്ടാണ് വന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടുന്ന കാര്യം ഇച്ചിരി മെനക്കേടാണ് ചൂര. അപ്പോൾ നല്ല ചൂരയൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ കപ്പ ഞങ്ങളങ്ങനെ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം ഇവിടെ കുട്ടികൾക്ക് രണ്ടുപേർക്കും കപ്പ അത്രയ്ക്ക് ഇഷ്ടമല്ല. കുഞ്ഞുങ്ങളല്ലേ, അവർ ആയി വരുന്നതേ ഉള്ളല്ലേ കപ്പയൊക്കെ കഴിച്ചിട്ട്. ഇവിടെ രണ്ടുപേർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കപ്പ അങ്ങ് നീക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കും രാജേഷനും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളങ്ങനെ അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ അതേ നമ്മുടെ ചൂരതേ തലയൊക്കെ ഉണ്ട് കേട്ടോ. തലയൊന്നും അവർ വെട്ടി കളഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു തലയൊക്കെ വെട്ടി വെട്ടി പീസാക്കിയെന്ന്. അത്യാവശ്യം നല്ല പീസായിട്ട് ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ അവർ തന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് നോക്കി അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ബ്ലഡ് മയമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി എടുക്കുകയാണ് കേട്ടോ. ഇച്ചിരി ബ്ലഡ് മയം ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഉപ്പും വിനാഗിരി ഒഴിച്ച് കഴുകിയെടുക്കണം. അതിന് ശേഷം നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സബോളയുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. സബോള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾ വേണേൽ അരിഞ്ഞോ കേട്ടോ. ഞാൻ ദേ ജസ്റ്റ് ഇങ്ങനെ കണ്ടം കുണ്ടം രീതിയിലാണ് അരിഞ്ഞിരിക്കുന്നത്. കാരണം ഇതുകൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യണം. വലിയ ഷേപ്പായിട്ടൊന്നുമല്ല ഞാൻ സബോള അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. തക്കാളി അങ്ങനെ തന്നെയാണ്. അതിന് ശേഷം നമുക്കത് ചീനച്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ.
ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള ഒന്ന് നന്നായിട്ട് വാടി വരണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വാടി വരണം കേട്ടോ. അപ്പോൾ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ദിവസമായിട്ട് ബിസി ആയിരുന്നു ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട്, കല്യാണം, ചേച്ചിയുടെ വീട്ടിൽ, അങ്ങനെ നമ്മൾ ഫാമിലി വ്ളോഗാണ് കൂടുതലും കാണിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഇനി പാചകവുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ അടുത്ത നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സബോളയുടെ കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ട് വാടണം കേട്ടോ. നന്നായിട്ട് വാടിയാലേ നമ്മളിത് ഒന്ന് അരച്ചെടുക്കും. അപ്പം അതിന് വേണ്ടി ഇത് നന്നായിട്ടൊന്ന് വാടി വന്നാലേ ആ ഒരു അരച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് രാജേഷൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അമ്മ സ്ഥിരം ഉണ്ടാക്കുന്നൊരു മീൻകറിയാട്ടോ. മുളകിലിട്ട് വെച്ച ഈ രീതിയിലാണ് വെക്കുന്നത്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഈ രീതിയിൽ മീൻകറി വെക്കുന്നത്. പക്ഷേ ഇത് ഒരു പ്രത്യേക രുചിയാണ് ഈ രീതിയിൽ നമ്മൾ മുളകിൽ മീൻകറി വെച്ച് കഴിഞ്ഞാൽ. അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബിസി ആയിരുന്നു. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീട്ടുവിശേഷങ്ങളും പറയുന്നുണ്ട്, നിങ്ങൾ ഇതായിട്ട് തോന്നരുത് കേട്ടോ. അപ്പോൾ ദേ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട് സബോള. അതിന് ശേഷം നമ്മൾ നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയൊക്കെ ചില ആളുകളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി അധികം മീൻകറിയിൽ ഇടരുതെന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരുപാട് തോനെ ഇടരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 2.25 സ്പൂണെങ്കിലും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മഞ്ഞപ്പൊടി ഇട്ടാലേ ഒരു ചെറിയൊരു കുറുക് പോലെ ആകത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കും. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല. മീൻകറി എപ്പോഴും നല്ല കുറുകിയിരിക്കണം. അപ്പോൾ ദേ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് നിങ്ങളുടെ ആവശ്യത്തിന്. ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. കാരണം എരിവ് കൂടുതൽ, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ എരിവ് കൂടുതൽ പറ്റാത്ത വീടുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട്. ഞാൻ കൂടുതലും കുഞ്ഞുങ്ങൾക്കും കൂടെ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ രണ്ടുപേരുള്ളതുകൊണ്ട് നമ്മൾ അവരെയും കൂടെ പരിഗണിച്ചുകൊണ്ട് വേണമല്ലോ, നമ്മൾ പൊന്നുകുട്ടീനെയും കണ്ണൻകുട്ടീനെയും കൂടെ പരിഗണിച്ചുകൊണ്ട് വേണമല്ലോ നമുക്ക് മീൻകറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് ജസ്റ്റ് വാടിയതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വാട്ടണം കേട്ടോ. വെളിച്ചെണ്ണ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം നമ്മുടെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം ഇത് നമ്മുടെ ചട്ടി വെച്ചു കേട്ടോ. ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എളുപ്പമാണ് കേട്ടോ, നമുക്കതൊന്ന് വാട്ടിയെടുക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. പിന്നെ സംഭവം പെട്ടെന്നാകും. ദേ ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചട്ടിയും വെളിച്ചെണ്ണയും ഒന്ന് ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഞാൻ ആദ്യം ഇച്ചിരി ഇട്ട് നോക്കിയത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉലുവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ അത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തു ആ വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം കൊടംപുളി, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട അത്ര അരപ്പാക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വേണ്ട ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് ദേ കൊടംപുളിയും ഇട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഉപ്പുമൊക്കെ ഇട്ട് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളയ്ക്കുന്ന ആ ഒരു ടൈമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് കുറവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ 4 എണ്ണം ഇട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മീൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് വന്നതിന് ശേഷം ദേ നമ്മുടെ മീൻകറി, ഞാനിത് വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചൂരയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി ഒഴിച്ച് നമ്മുടെ മീൻ കഴുകുമ്പോൾ അതിൻ്റെ ആ ഉളുമ്പ് മണവും പിന്നെന്താണ് ഒരു തിളക്കം ഉണ്ടാവും മീനിന് കേട്ടോ. ഏത് മീനാണെങ്കിലും നല്ല വിനാഗിരി ഒഴിച്ച് ഒന്ന് കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഉളുമ്പ് മണമൊക്കെ പോകും, ആ ഒരു ബ്ലഡിൻ്റെ അംശം അതും ഇതുമൊക്കെ പോകും കേട്ടോ. ഒരു ടിപ്പാണ്, മറന്നു പോകരുത് കേട്ടോ. അറിയാവുന്നവരൊക്കെ കാണും, എങ്കിലും ഞാൻ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അതെ മീനൊക്കെ ഇട്ട് നല്ല ഫ്രഷ് ചൂരയായിരുന്നു കേട്ടോ, നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ ദേ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കാരണം പിന്നെയും പിന്നെയും ഉപ്പിട്ട് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് പോവും. അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മീൻ കഷ്ണമൊക്കെ ആ ഒരു തിളയിൽ കിടന്ന് വേകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയായിരുന്നു കേട്ടോ, പറയാൻ പറ്റത്തില്ല, അത്ര അടിപൊളി. ഇനി നമുക്ക് കപ്പ വെക്കുന്നത് നോക്കാം കേട്ടോ. ഞാൻ കപ്പ വെച്ചത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. നമുക്കിനി കപ്പ എങ്ങനെയാണ് ഞാൻ വെച്ചതെന്ന് കാണിച്ചു തരാം. മീൻകറി അവിടെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് 2 കറിവേപ്പില ഇടാം.
കപ്പയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ദേ നല്ല വൃത്തിയായി കഴുകി കപ്പ വെച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ണം കഷ്ണമാക്കി എടുത്തിട്ടുണ്ട് കപ്പ. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ചിലർ അല്ലാതെ വേവിക്കുന്നവരുണ്ട്, പക്ഷേ ഇത് നമുക്ക് കപ്പ ഇങ്ങനെ കുഴച്ചെടുക്കുകയല്ലേ. കപ്പ കുഴച്ചെടുക്കണമെങ്കിൽ നമുക്ക് എപ്പോഴും കപ്പ കുക്കറിലിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ സ്റ്റിക്കായിട്ട് നമുക്ക് തിന്നാനാണെങ്കിൽ, ഇങ്ങനെ കട്ട കട്ട പോലെ തിന്നാനാണെങ്കിൽ നമുക്ക് കുക്കറിലിടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കപ്പ കുഴയ്ക്കാനായതുകൊണ്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളം, ഇത്രയും സാധനങ്ങളിട്ടിട്ട് നമുക്ക് കുക്കറിൽ ഒരു വിസിലടിക്കാം കേട്ടോ. അധികം വേവ് ഉള്ള ഒരു കപ്പയല്ല, വേവ് കുറഞ്ഞ കപ്പയാണ് കേട്ടോ. കിളുന്ത് കപ്പയെന്നൊക്കെ പറയത്തില്ല, വലിയ കട്ടിയുള്ള കപ്പയല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു വിസിൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കപ്പയൊന്ന് വേവിച്ചെടുക്കാവേ. ആ സമയത്ത് നമുക്ക് നമ്മുടെ കപ്പയ്ക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിൽ കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ആവശ്യത്തിന്, ഇത് കുഞ്ഞുങ്ങൾ കഴിക്കാത്തതുകൊണ്ട് ഞാനിതിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് ഇച്ചിരി വേണം. കപ്പയൊക്കെ കുഴച്ച് കഴിക്കുമ്പോൾ എരിവ് ഇച്ചിരി ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ എരിവ്. അപ്പോൾ ദേ നമ്മുടെ കപ്പ നല്ല ഫൈനായിട്ട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് നന്നായിട്ട് ഇതുപോലൊരു എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് സ്മാഷ് ചെയ്യുന്ന സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തവി കൊണ്ട് സ്മാഷ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പൊന്നെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേർക്കണം കേട്ടോ അരപ്പ് ആ കപ്പയിൽ. നമുക്ക് കടുക് വറക്കാം കേട്ടോ. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ഈ കപ്പയിലോട്ട് നമുക്ക് ചേർക്കാനായിട്ടാണ് നമ്മൾ കടുക് വറക്കുന്നത്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് വറുത്തിട്ട് നമ്മളിങ്ങനെ കുഴയ്ക്കുന്നതിനകത്തോട്ട് ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ കടുക് വറുത്ത് കഴിയുമ്പോഴത്തേക്കും. ദേ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 2-3 ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 2-3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ഈ കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതലായിട്ട് തോന്നും. ഞാൻ ആ വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതലായിട്ട് തന്നെ എടുത്തതാണ്. കാരണം ആ വെളിച്ചെണ്ണ നമ്മുടെ ആ കപ്പയിലോട്ട് ഒരു പ്രത്യേക രുചിയാണ്, ഒരു ചെറിയൊരു എണ്ണമയത്തോടു കൂടി ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കടുവറുത്ത് അങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ. അതെല്ലായിടത്തും എത്തിച്ചേരണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതലെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ദേ നമ്മുടെ കപ്പ കുഴച്ചത് സൈഡിലൊരു സലാഡ് പോലെ സബോളയും പച്ചമുളകും ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറി ദേ ഇവിടെ ഒന്ന് തിളയൊക്കെ മാറി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. കപ്പയിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക, മീൻ കഷ്ണം ഇടുക.
എൻ്റെ അമ്മേ, ഇപ്പം തന്നെ വായിൽ വെള്ളം വന്നു. ആർക്കാണല്ലേ കപ്പയും ഇങ്ങനെ ചൂരക്കറിയും ഒക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തത്? ഇവിടെ ഒരുപാട് ഇഷ്ടമായി. ഇത് കാണുമ്പോൾ തന്നെ വായിൽ എന്താ പറയണ്ടേ, കപ്പലോടുക എന്ന് പറയുമല്ലേ. അയ്യോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ നിങ്ങളോട് വിവരിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം പൊതുവേ നമ്മൾ മലയാളികൾക്ക് കപ്പയും നല്ല മുളകിലിട്ട മീൻകറിയും, കപ്പ കുഴച്ചതും മുളകിലിട്ട മീൻകറിയും ഇഷ്ടമല്ലാത്ത ആരാണല്ലേ ഉള്ളത്? മിക്ക ആളുകൾക്കും ഇഷ്ടമാണ്. നമ്മുടെ തട്ടുകടയിലൊക്കെ ഇപ്പം ഇത് മെയിനായിട്ട് കാണും കേട്ടോ. നമ്മുടെ ചേർത്തലയിലൊക്കെ തട്ടുകടയിൽ മിക്ക കടകളിലും കപ്പ കുഴച്ചതും മീൻകറിയും ചിക്കനും ഒക്കെ ആയിട്ടൊക്കെ ഇപ്പോൾ ആളുകൾ തട്ടുന്നുണ്ട് കേട്ടോ. അത്ര ടേസ്റ്റുള്ളൊരു സംഭവമാണിത്. ഇവിടെ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ മുളകിൽ വെച്ചിട്ട് ഇതുപോലെ കപ്പയൊക്കെ ഒന്ന് കുഴച്ച് കഴിക്കണം കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്ന ആ ഒരു രീതി കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കപ്പ ഇങ്ങനെ ഉടച്ചു, അതിനുശേഷം ഒരു ശകലം മീൻ വെച്ചു, ഒരു സബോളയും കൂടെ വെച്ച് ആ അരപ്പിലിട്ട് കുഴച്ച് കേട്ടോ. ദേ ഒരു സബോളയും കൂടെ എടുത്ത് വെച്ചു, ആ അരപ്പിലിട്ടങ്ങ് കുഴച്ചു. എൻ്റെ വായിൽ കൂടി ഇപ്പോഴേ വെള്ളമൊക്കെ വരിക കേട്ടോ. എനിക്ക് ഇനിയും കഴിക്കാൻ തോന്നുകയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ഫുഡാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ മാറി നിൽക്കും ഈ ഒരു ഐറ്റത്തിൻ്റെ മുന്നിൽ. അത്ര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.